ഹലോ, നമസ്കാരം. അസ്സലാമു അലൈക്കും. മുത്തലിബ് ശാന്തിനഗറാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെ കൂടെ ഗായകനും രചയിതാവുമായ നിസാർ വടകര ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ വ്യക്തിന്റെ കൂടെ നമുക്കൊരു യാത്ര പോകാം. അത് ഭയങ്കര ഒരു വൈബായിരിക്കും അല്ലേ? നമുക്ക് യാത്ര പോയാലോ?
ജീവിതയാത്രയിൽ താളം പിഴച്ചപ്പോൾ കൈപിടിച്ചിടുവാൻ കൂടെ വന്നു, ഒപ്പം ചേർന്നിരുന്നു. ജീവിതയാത്രയിൽ താളം പിഴച്ചപ്പോൾ കൈപിടിച്ചിടുവാൻ കൂടെ വന്നു, ഒപ്പം ചേർന്നു നിന്നു. നാഥനാമെൻ മനസ്സിൻ അകതാരിൽ നീറിയ, നാഥനാമെൻ മനസ്സിൻ അകതാരിൽ നീറിയ കൽബിന്റെ നോവിനെ പറിച്ചെറിഞ്ഞു, കൽബിന്റെ നോവിനെ പറിച്ചെറിഞ്ഞു. നിനച്ചിരിക്കാത്തൊരീ സമയത്തു വന്നിതാ ഹൃദയത്തിലേക്കെന്റെ വിരുന്നുകാരി, എന്റെ പ്രാണസഖി. ആഹാ, ആഹാ. ഈ ലോകവാസമിൽ ഇനി എനിക്കില്ല ഈ ജീവനായി സ്നേഹിച്ച പ്രാണസഖി, എന്റെ പ്രണയസഖി. ഈ ലോകവാസമിൽ ഇനി എനിക്കില്ല ഈ ജീവനായി സ്നേഹിച്ച പ്രാണസഖി, എന്റെ പ്രണയസഖി. നിനച്ചിരിക്കാത്തൊരീ സമയത്തു വന്നിതാ ഹൃദയത്തിലേക്കെന്റെ വിരുന്നുകാരി, എന്റെ നാട്ടുകാരി.
ലോലമാമെൻ മനസ്സിൽ അകതാരിൽ ചേർത്തണഞ്ഞ് കൽഭകം നിറയ്ക്കുവാനൻ കൂട്ടുകാരി, എൻ്റെ നാട്ടുകാരി, നിനച്ചിരിക്കാത്തൊരീ സമയത്തു വന്നിതാ ഹൃദയത്തിലേക്കെൻ്റെ വിരുന്നുകാരി, എൻ്റെ നാട്ടുകാരി. ഹായ് പ്രിയരെ, ഞാൻ നിസാറാണ് വടകര. ഇത് ഞാൻ സംവിധാനം ചെയ്തൊരു പാട്ടാണ്, നിനച്ചിരിക്കാതെ. എൻ്റെ പ്രിയപ്പെട്ട റസാഖിയോടൊപ്പം ഞങ്ങളിങ്ങനെ ഒരു യാത്രയിലാണ്. ബാക്കിൽ നമ്മുടെ പ്രിയപ്പെട്ട
മുത്തലിബ്.
മുത്തലിബ് ഉണ്ട്, അതേപോലെ ഞാനും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഞാനൊരു സംഗീത യാത്രയായിട്ട് ഇങ്ങനെ തുടരുകയാണ്. ഒരുപാട് സന്തോഷം.
beevees ടെക്കിനു വേണ്ടി ഒരുപാട് ഗാനങ്ങളുമായി ഇനിയും നിങ്ങളെ മുന്നിലേക്ക് വരും.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം, ഞാൻ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം കുറച്ച് നല്ല നല്ല വർക്കുകൾ മുത്തലിബിൻ്റെ കൂടെ ചെയ്യാന്നുള്ള ഉദ്ദേശമാണ്. മുത്തലിബിൻ്റെ ചാനലിന് നല്ല സപ്പോർട്ട് നമ്മൾ കൊടുക്കും. പിന്നെ നിങ്ങളെല്ലാവരും മുത്തലിബിൻ്റെ ചാനൽ കാണണം. അതേപോലെ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിന് നല്ല ബൂസ്റ്റ് കൊടുത്തുകൊണ്ട് ഉഷാറാക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. സ്നേഹത്തോടെ നിസാർ വടകര. ഞങ്ങൾ ഒത്തിരി വർക്കുകളായിട്ട് വീണ്ടും വരും.
Okay, thank you.